വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. പോലീസിന്റെ മർദ്ദനമേറ്റവർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. തൃശ്ശൂരിലെ യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്ത് അടക്കമുള്ളവരാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. V S Sujith, G Samuel, P J Chacko എന്നിവരാണ് ഇപ്പോൾ നീതി തേടിയെത്തിയത്. പോലീസ് മർദ്ദനങ്ങളിൽ ഹൈക്കോടതി ഇടപെടണമെന്നാണ് പ്രധാനമായ ആവശ്യം. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, എത്രത്തോളം ഗൗരവമാണ് ഈ നീക്കം?
പൊലീസ് മർദ്ദനവുമായി ബന്ധപ്പെട്ട് അതിൽ കൃത്യമായിട്ട് മനുഷ്യാവകാശ മനുഷ്യാവകാശ ലംഘനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് അത്തരം കോടതികളുടെ നടപടിക്രമങ്ങൾ വേഗത്തിൽ അതിന്റെ ഏതുവരെ എത്തി, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഒപ്പം തന്നെ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ മേൽ എന്ത് കാര്യങ്ങളാണ് അല്ലെങ്കിൽ നടപടികളാണ് സംസ്ഥാന സർക്കാർ കൈക്കൊള്ളുന്നത്, ഇക്കാര്യത്തിൽ നീതി വേണമെന്നുള്ള ഒരു ആവശ്യം മുൻനിർത്തിക്കൊണ്ടാണ് സുജിത്ത് ഉൾപ്പെടെയുള്ള പൊലീസ് മർദ്ദനമേറ്റ ആളുകൾ ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി നൽകിയിരിക്കുന്നത്. സുജിത്തിന്റെ പൊതുതാൽപര്യ ഹർജിയിൽ നിലവിൽ ഹൈക്കോടതി റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് സർക്കാരിനോട്. പോലീസ് സ്റ്റേഷനുകളിൽ സി സി ടി വി പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിലും സംസ്ഥാന സർക്കാർ റിപ്പോർട്ടിലൂടെ വ്യക്തത വരുത്തണം. മനുഷ്യാവകാശ കോടതികളുടെ നടപടിക്രമങ്ങൾ അത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടും സർക്കാർ നൽകണമെന്നുള്ളതാണ് ഹൈക്കോടതി നിലവിൽ നൽകിയിട്ടുള്ള നിർദ്ദേശം. മൂന്നാഴ്ചയ്ക്കകം ഇതുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ വിശദാംശങ്ങളും റിപ്പോർട്ട് എന്നുള്ള രീതിയിൽ നൽകണമെന്നും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായിട്ടുള്ള ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് മർദ്ദനങ്ങളിൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും കാര്യക്ഷമമായിട്ടുള്ള ഇടപെടൽ വേണം. നിലവിൽ തങ്ങൾക്ക് നീതി ലഭിക്കുന്നില്ല. എല്ലായിടങ്ങളിലും പോലീസ് സ്റ്റേഷനുകളിൽ ജനങ്ങൾ അവരെ സമീപിക്കുന്ന സമയത്ത് മോശം പെരുമാറ്റവും അവരോട് ക്രൂരമായിട്ടുള്ള മർദ്ദനവും ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് തങ്ങൾ പൊതുതാൽപര്യ ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചതെന്നും ഹർജിക്കാർ ഇന്ന് കോടതിയിൽ വ്യക്തമാക്കി. എന്തായാലും മൂന്നാഴ്ച
രേഷ്മ, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വകുപ്പ് ഭരിക്കുന്ന മന്ത്രി പോലും ഇടിയൻ പോലീസിനെ ന്യായീകരിക്കുന്ന നിലപാടാണ് ഇപ്പോൾ എടുക്കുന്നത്. ഇപ്പം നിയമസഭയിൽ നമ്മൾ കണ്ടതാണ് ഒച്ചപ്പാട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഒച്ചപ്പാട് നടത്തി അതങ്ങ് അവസാനിക്കും. ഈ ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ തുടർന്നും നടക്കാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് കൃത്യമായ ഇടപെടൽ ഉണ്ടായാൽ മാത്രമേ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകൂ എന്നൊരു പ്രതീക്ഷ ഹർജിക്കാരിലുണ്ട് താൻ, അല്ലേ?
അതേ ശ്യാം, കാരണം പലപ്പോഴും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് തന്നെയാണ് സംസ്ഥാന സർക്കാർ അടക്കം സ്വീകരിക്കുന്നത്. മാത്രമല്ല, ആരോപണ വിധേയരായിട്ടുള്ള ഉദ്യോഗസ്ഥർ വീണ്ടും സർവീസിൽ തിരിച്ചെത്തുന്ന ഒരു സാഹചര്യം സംസ്ഥാനത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതി ഇക്കാര്യത്തിൽ കാര്യക്ഷമമായിട്ടുള്ള ഇടപെടൽ വേണമെന്നുള്ളതായിരുന്നു ആവശ്യം. ആഭ്യന്തര വകുപ്പ് നൽകിയ പല നിർദ്ദേശങ്ങളും പോലീസ് നിരന്തരം ലംഘിക്കുന്നത് സർക്കാർ അവരെ സംരക്ഷിക്കുമെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണെന്നും ഹർജിക്കാർ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. കസ്റ്റഡി മർദ്ദനം നടക്കുന്നില്ല എന്ന് ഉറപ്പാക്കാനുള്ള ബാധ്യത അതാത് സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിനുണ്ട്. പക്ഷേ കേരളത്തിൽ ആഭ്യന്തര വകുപ്പ് അമ്പെ പരാജയപ്പെട്ടുവെന്നും ഹർജിക്കാർ ഹൈക്കോടതിയിൽ ബോധിപ്പിച്ചു. എന്തായാലും സംസ്ഥാന സർക്കാരിനോട് ഇക്കാര്യത്തിൽ ഹൈക്കോടതി റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സി സി ടി വി എത്ര ഇടങ്ങളിൽ, എത്ര പോലീസ് സ്റ്റേഷനുകളിൽ പ്രവർത്തിക്കുന്നുണ്ട്, അത് കാര്യക്ഷമമായിട്ട് തന്നെയാണോ പ്രവർത്തിക്കുന്നത്, ഇതടക്കമുള്ള വിശദമായിട്ടുള്ള വിശദാംശങ്ങളാണ് റിപ്പോർട്ട് എന്നുള്ള രീതിയിൽ നൽകേണ്ടത്. ശ്യാം.
രേഷ്മയാണ് വിശദാംശങ്ങൾ നൽകിയത്.